Hello my super ladies, welcome back to Zoi's study vlog. അപ്പം എന്നെ എഴുന്നേൽക്കുന്ന പോലെ നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഇത് ലഞ്ചിനുള്ള പരിപാടികളൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. 5 മണിയായപ്പോഴേക്ക് എഴുന്നേറ്റു. ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പം ഇന്ന് ബീൻസാണ് നമുക്ക് ഉപ്പേരിക്കുള്ളത്. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വെക്കുകയാണ്. ഇപ്പം മക്കൾക്കൊന്നും സ്കൂളില്ല, അപ്പം അവർ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോവുക. പിന്നെ ഞാനും ഫുഡ് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് കൂന്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേഗം ഇന്ന് കൊണ്ടുപോകാമെന്ന് കരുതി. കുട്ടികൾക്കും കുറച്ച് പൊരിച്ച് വെക്കണം, എനിക്കും കൊണ്ടുപോകണം. പിന്നെ കുറച്ച് മീൻ കറി വെച്ചു, അതുപോലെ കൂന്തൽ പൊരിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം ടിഫിനാക്കി. ഇപ്പോൾ ഏകദേശം ഒരു 7 മണി ഏഴരക്കുള്ളിൽ തന്നെ ടിഫിനെല്ലാം റെഡിയാവും കേട്ടോ. എല്ലാവരും ടിഫിനും റെഡിയാക്കി വെക്കും. പിന്നെ മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവരിവിടെ ഉണ്ടാവും. പക്ഷെ ഇന്ന് തുജാന് ഒരു എക്സാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ രാവിലെ അവളെ ഞാൻ കൂടെ കൊണ്ടുപോകും, ആദമും വരും. പാത്തൂനെ ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഞാൻ തിരിച്ച് വന്നിട്ട് ഇവർ തിരിച്ചാക്കിയതിന് ശേഷം പാത്തും കൂടെ ഇങ്ങോട്ട് വരും. അപ്പം ഞാൻ ടിഫിനൊക്കെ ബാഗിലാക്കി. ഇന്ന് രാവിലെ ചായക്ക് നമുക്ക് മുട്ടക്കറിയും അതുപോലെ തന്നെ ഇത് വെള്ളപ്പമാണ് കേട്ടോ, ദോശയല്ല വെള്ളപ്പമാണ്. പക്ഷെ ഞാൻ വെള്ളപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ വെള്ളപ്പം ഈ അതിൻ്റെ ആ സർക്കിള് വന്നിട്ട് ഭയങ്കര കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, സെൻറ്റർ പോർഷൻ, അത് കുട്ടികൾ കഴിക്കില്ല. അതെപ്പോഴും എനിക്ക് തരാറ് അവർ, അത് സൈഡ് മാത്രമേ കഴിക്കൂ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇങ്ങനെ ആക്കി. അപ്പം എല്ലാ ഭാഗവും ഒരുപോലെ ആവില്ല, അപ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ വെള്ളപ്പം ദോശ പോലെ ചുട്ടെടുത്തതാണ് കേട്ടോ. സംഗതി അവർക്ക് മനസ്സിലായതുമില്ല, ടേസ്റ്റ് ചെയ്തിട്ടും അങ്ങനെ വല്ലാതെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ചോദിക്കുകയൊന്നും ചെയ്തതുമില്ല, ഇത് വെള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാനിതേ അവരെയൊക്കെ കൂട്ടിയിട്ട് പോവുകയാണ്, രണ്ടാളെയും കൂട്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം എനിക്ക് തുജാനെ അവൾക്ക് എക്സാമുള്ള സ്കൂളിലാക്കി കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദമിനെയും കൊണ്ടിട്ട് ഞാൻ ഓഫീസിൽ പോകും. എന്നിട്ട് തുജാനൊരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും എക്സാം കഴിയും. എന്നിട്ട് അവളെയും ആദമിനെയും കൂടെ വീട്ടിലാക്കി കൊടുക്കണം. എന്നിട്ട് എനിക്ക് തിരിച്ച് ഓഫീസിലോട്ട് തന്നെ പോകണം. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, ഫുൾ തിരക്കായിരുന്നു. ഞാൻ അവളെ ഒന്ന് ക്യൂവിലൊക്കെ സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഞാൻ വേഗം തിരിച്ചു പോയി. കാരണം എനിക്ക് ഓഫീസിലേക്ക് പോകാനുള്ളതാണ്, അവിടെ വർക്കുള്ളതാണ്. അപ്പം ഒരുപാട് നേരം, അത്രയും നേരം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ അവളെ അവിടെ ആക്കി കൊടുത്തതിന് ശേഷം ഞാനും ആദമും കൂടെ നേരെ ഓഫീസിലോട്ട് പോയി. ഇതൊക്കെ ഞാൻ പഠിച്ച സ്കൂൾ തന്നെ കേട്ടോ. ഈ ഇടവഴികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിക്കുന്നു. കാരണം +1 +2 ഞാനിവിടെ പഠിച്ചതാണ്. അപ്പം നമ്മൾ നടന്നു പോയ വഴികളും അതുപോലെ ഐസച്ചാറുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല, കോഴിക്കോട്ടുകാർക്ക് അറിയാം, മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, ഐസ് ഇങ്ങനെ ഉരത്തി എടുത്തിട്ട് അതിൽ മധുരം അതുപോലെ ഉപ്പിലിട്ടതിൻ്റെ എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. അതെല്ലാം കൂടെ കഴിച്ചിട്ട് നമ്മളതൊക്കെ ഇങ്ങനെ കഴിച്ച് നടന്നു പോയിരുന്ന സ്ഥലമാണത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ, ഞാൻ ഏകദേശം 9:30 ആകുമ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും ആദമും കൂടെ നേരെ ഓഫീസിലോട്ട് പോയി. ഓഫീസിൽ പോയി ആദം അവിടെ ഫോണിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ക്ലയൻറ്റ് വരാനുണ്ടായിരുന്നു, അപ്പോൾ അവരെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഉച്ച വരെ കുറച്ച് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദമിനെ ഞാനവിടെ ഫോണൊക്കെ കൊടുത്ത് അവിടെ സൈഡിലങ്ങ് ഒതുക്കി നിർത്തി. ഫോൺ കൊടുത്താൽ പിന്നെ അവിടെ അടങ്ങിയിരുന്നോളും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴാണ് തുജാനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ക്ലയൻറ്റ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വർക്ക് ഷീറ്റിൽ ഓരോരുത്തരുടെ വർക്കൊക്കെ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഗൂഗിൾ ഷീറ്റിൽ ഡെയിലി ഓരോ ആളുകളുടെയും ഓരോ സ്റ്റാഫിൻ്റെയും വർക്ക്സ് അപ്ഡേറ്റ് ചെയ്യണം. അപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് വീണ്ടും ഓട്ടോ വിളിച്ച് നേരെ തുജാനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി തുജാനെ വിളിച്ചതിന് ശേഷം എനിക്ക് ആദമിനെ തുജാനെയും കൂടെ വീട്ടിലാക്കി കൊടുക്കണം. വീട്ടിലാക്കി കൊടുത്തതിന് ശേഷം എനിക്ക് തിരിച്ച് വരണം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പം ഞാനിത് ഞാനവിടെ എത്തിയ സമയത്ത് തുജാൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ആദമും കുറച്ച് നേരം ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നു. സ്കൂളിൽ ഞാൻ അവനെൻ്റെ ക്ലാസ്സൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ കണ്ടങ്ങനെ അവൻ നടക്കുകയായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല രസമാണല്ലോ നമ്മൾ പഠിച്ച സ്കൂളിൽ പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അവനിങ്ങനെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തുജാനെത്തി. അവൾ പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഈസി ആയിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുകയാണ് എൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഞാൻ അവളെയും കൂട്ടി കൊണ്ടുപോയിട്ട് എൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ ഇത് ഓഫീസിൽ നിന്ന് നമ്മുടെ ബോസ് വാങ്ങിക്കൊടുത്തതാണ് അവർക്ക്, ആദമിൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു കേട്ടോ ഡയറി മിൽക്ക്. അപ്പോൾ അവന് തുജാനും അവനും എന്താ പറയുക അത് കിട്ടിയ സന്തോഷത്തിലാണ്. അങ്ങനെ ഞാൻ അവരെയും കൊണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുൻപ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഫീസിന് തൊട്ടടുത്ത് ഞാൻ എപ്പോഴും അവിൽ മിൽക്ക് കഴിക്കുന്ന അവിടുന്ന് അവർക്കത് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ആദമിന് പല്ലിന് ചെറിയൊരു പെയിനുള്ളത് കാരണം അവനത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു സ്ട്രോബെറി ജ്യൂസൊക്കെ കുടിച്ച് മൂപ്പര് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ബസ് സ്റ്റോപ്പിലെത്തി, ബസ്സൊക്കെ കയറി വീട്ടിലോട്ട് പോയി. പിന്നെ ഞാൻ തുജാനെ ആദമിനെയും കൂടെ വീട്ടിലാക്കി അവർക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ നേരെ ഓഫീസിലോട്ട് പോന്നു. അപ്പം നല്ല ചൂടാണല്ലോ ഇപ്പം. ഞാനൊന്ന് വീട്ടിലെത്തിയതിന് ശേഷം ഒന്ന് കുളിച്ചു മേലൊക്കെ കഴുകി ഫ്രഷായിട്ടാണ് വീണ്ടും പോയത്. കാരണം അവിടെ അവളെയും വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും ആകെ വേർത്തൊലിച്ച് ഞാനൊരു വിധായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നു ഓഫീസിലോട്ട്. ഓഫീസിൽ തിരിച്ച് വന്നപ്പം അവിടെ നമ്മളിന്ന് മീറ്റ് ചെയ്ത ക്ലയൻറ്റിൻ്റെ കാര്യങ്ങൾ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു പ്രപ്പോസൽ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ആ ഒരു പ്രസൻറ്റേഷൻ അവിടെ ക്ലയൻറ്റിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നതിന് മുൻപ് അവർ നമ്മളെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഓരോരോ അവർ ഈ ഒരു ലോഗോയിലോട്ടും കാര്യത്തിലോട്ടൊക്കെ അവരെത്തിയ വഴികളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരാണ് നമുക്ക്. ഓക്കെ, അതിനുശേഷം ഞാനൊന്ന് ഫ്രീ ടൈം കിട്ടിയപ്പം എനിക്ക് നമ്മുടെ തൊഴിൽ വീതിയിൽ വരുന്ന ICDSൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് പഠിച്ചു. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഇപ്പം ഒരുപാട് സമയം ഇരുന്ന് പഠിക്കാനൊന്നും പറ്റാറില്ല എന്ന് അറിയാലോ. പക്ഷേ കിട്ടുന്ന സമയത്തൊക്കെ ജസ്റ്റ് റിവിഷൻ ചെയ്യുന്നത് പോലെയൊക്കെ ഞാനെല്ലാം വായിച്ച് നോക്കുന്നതൊക്കെ ഉണ്ട്. എനിക്കറിയാം നിങ്ങൾ പലപ്പോഴും ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജോലി ചെയ്യണ്ടായിരുന്നു, എക്സാം കഴിഞ്ഞിട്ട് മതിയായിരുന്നു എന്നൊക്കെ എപ്പോഴും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണത് പറയുന്നതെന്നൊക്കെ, പക്ഷേ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഇപ്പം ഞാനത് എൻജോയ് ചെയ്യുന്നൊരു ജോലിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ ഹാപ്പിയാണ്. പക്ഷേ എൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ കുറച്ച് പിന്നോട്ടാണെന്നുള്ളൂ. പക്ഷേ ഞാനിത് മെല്ലെ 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 സമയമെടുത്ത് നോക്കുന്നുണ്ട്. എന്തായാലും എക്സാമൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം റിവിഷൻ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു വന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ചത്. കാരണം കുട്ടികളൊക്കെ വീട്ടിലാക്കി വന്ന് മീറ്റിങ്ങൊക്കെ കഴിയപ്പോഴേക്കും ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതായത് നമ്മൾ സച്ചിൻ MLAയുടെ പേജ് നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ FB പേജിലോട്ടും ഇൻസ്റ്റയിലോട്ടൊക്കെ ഒരു പോസ്റ്റ് ഇടണം. അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ എനിക്ക് വീക്ക്ലി സ്റ്റാറ്റസ് ചെയ്യാനുണ്ടായിരുന്നു. ഒരാഴ്ചയായിട്ട് നമ്മൾ ഓഫീസിലെ ഓരോരുത്തരും ചെയ്ത ജോലികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതൊന്ന് എനിക്ക് ചാർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അത് ചാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പണി എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാക്കിയുള്ളതും കൂടെ എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ബുക്ക് എടുത്തിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം ഒരു 6 മണി 6:15 ആയപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ നേരെ അടുക്കളയിലോട്ടാണ്. അപ്പം അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം സമയമുണ്ട് അല്ലെങ്കിൽ ക്ഷീണമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലത്തേക്കുള്ളത് അരിഞ്ഞ് സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിതിപ്പം ചെയ്യുന്നത് ചേന പൊരിക്കുന്നത്, പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചേന പൊരിക്കാൻ വേണ്ടിയിട്ടുള്ളത് അരിഞ്ഞ് വെക്കുകയാണ്. അപ്പം നമുക്ക് 5 മണിക്ക് എഴുന്നേൽക്കും, എന്നാലും എന്താ പറയുക, നമുക്ക് അത്രയും ഈസിയാണ്, ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. അപ്പം ചേനയൊക്കെ, പ്രത്യേകിച്ച് ചേനയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടൈം ലാഭിക്കാം എന്നുള്ളതാണ്. മെല്ലെ പണിയെടുത്താൽ മതി. ഇതിവിടെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് വെപ്രാളപ്പെട്ട് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഷെർഫൊക്കെ കുറേ ദിവസമായിട്ട് പറയുന്നത് എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കാൻ പൂതിയാവുന്നത്. അപ്പോൾ ഞാൻ കരുതി കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ഇതാവുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ, എനിക്കിങ്ങനത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ കുറച്ചുകൂടെ ഈസി ആയിട്ടാട്ടോ തോന്നാറ്. ഈ പത്തിരിയും കറി, പൂരി, പുട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും ചോറും കറി ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ എനിക്ക് എളുപ്പം പലഹാരങ്ങൾ ഉണ്ടാക്കാറാണ്. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, പക്ഷേ എൻ്റെ ഉമ്മക്കൊക്കെ പലഹാരം ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ പണിയാണ്. എനിക്ക് പക്ഷേ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഞാനിതേ കട്ട്ലേറ്റിനുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിമുട്ട റെഡിയാക്കി വെച്ചു, ബ്രെഡ് പൊടിച്ച് വെച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം പിന്നെ SCERT ബുക്സാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം നോക്കിയിട്ടുള്ളൂ, ജസ്റ്റ് ഒരു 1 അവർ. കാരണം അപ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.